ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, കാരണം അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽസ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ. എല്ലാവർക്കുള്ള സംശയമാണ് റീസെല്ലേഴ്സ് എത്ര റേറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റും, എത്ര റേറ്റ് ഇട്ടാൽ അവർക്ക് മുതലാവുക, ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് എടുക്കുന്നതല്ലേ, എങ്ങനെയാണ് കസ്റ്റമേഴ്സിനോട് നമ്മൾ റേറ്റ് പറയേണ്ടത്, ക്വാളിറ്റിക്ക് അനുസരിച്ചാണോ അതോ എന്താ, അങ്ങനെ കുറേ കാര്യങ്ങൾ. അതുപോലെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുമോ, ഒരു സാധനം ഇവിടെ നിന്നേക്കും, എല്ലാ കാര്യങ്ങളും. ഇത് കുറച്ചുണ്ടാവും, ഒരു 10 മിനിറ്റ് എന്തായാലും ഒരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത് എനിക്കൊരു എന്താ പറയുക, ഒരു കസ്റ്റമറിന് റിവ്യൂ വന്നതാണ്. കാരണം അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് അവർ കൊടുത്ത റേറ്റ് കൂടി നോക്കുമ്പോൾ നിങ്ങൾ ഇതാക്കുക കേട്ടോ, ഒരു വിലയിരുത്തൽ വേണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ വീഡിയോ കാണുമ്പോൾ ഇത്രയും ഞാൻ ചെയ്തിട്ടെടുക്കുന്ന വീഡിയോ അല്ലോ, അപ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാം കേട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് കുറവായിരിക്കും, ലൈക്ക് അടിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ഈ ഒരു ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കാരണം നിങ്ങൾക്കിതിൽ നഷ്ടം എന്തായാലും വരില്ല. കാരണം അത്രയും നമ്മൾ ക്ലിയറൻസ് സെയിലും ചെയ്യാനുണ്ട്. ഇനി വരുന്നതേ ഉള്ളൂ, ഇനി ബീഡ്സ് ആണെങ്കിലും ഒക്കെ വരുന്നതേ ഉള്ളൂ. എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റാത്തതും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഷോപ്പാണോ? ഷോപ്പല്ല, വീട്ടിൽ വെച്ചിട്ടുള്ളതാണ്. സാധാരണക്കാർ നിങ്ങളെപ്പോലെ തന്നെ ഒരു വീട്ടമ്മയാണ് ഞാനും. അപ്പോൾ ഒഴിവ് സമയങ്ങളിൽ ചെയ്യുന്നൊരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ ലാഭം നഷ്ടം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാത്തിലും അതിൻ്റേതായതുണ്ടാവും. ഓക്കെ, നഷ്ടം വരാറുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേറെ പറയാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ വീഡിയോ പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാം. ഇത് ഞാൻ ഈ ഒരു ഓവൽ ഷേപ്പിലുള്ള മോതിരം, ഇത് ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്. ഗോൾഡ് പ്ലേറ്റഡ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുമ്പോൾ എന്തായാലും കെമിക്കൽ തട്ടും. കെമിക്കൽ മീൻസ് നാരങ്ങ നീര്, വിനാഗിരി, സ്പ്രേ, അല്ലെങ്കിൽ എന്തെങ്കിലും കോസ്മെറ്റിക്സിൻ്റെ ഐറ്റംസുകളൊക്കെ തെറ്റിയാലൊക്കെ ഇതാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്താൽ 6 മാസം യൂസ്, അല്ല എവിടെയെങ്കിലും പോയിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് വർഷങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, ഇതും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഉപയോഗിച്ചതുകൊണ്ടാണ് പറയുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആണ്. കുറേ പേര് ചോദിക്കാറുണ്ട് തിരൂർ പൊന്നാണ്. തിരൂർ പൊന്ന് എന്താണെന്ന് എനിക്ക് സത്യത്തിൽ എനിക്കറിയില്ല. ഇത് ഞാൻ തിരൂരിൽ നിന്നൊന്നല്ല എടുക്കുന്നത്. ഓക്കെ, അതുകൂടി ഞാൻ പറയാം. ഞാൻ മലപ്പുറംകാരിയാണ് എന്ന് കരുതിയിട്ട് ഞാൻ തിരൂരിൽ നിന്നല്ല എടുക്കുന്നത്. ഓക്കെ, ഞാനിത് തൃശ്ശൂരിൽ നിന്നാണ് എടുക്കുന്നത്. ഓക്കെ, അറിയാലോ ഈ ഒരു ഗോൾഡ് പ്ലേറ്റിൻ്റെ ഐറ്റംസുകളൊക്കെ തൃശ്ശൂരാണ് അധികമുള്ളതെന്ന് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. എനിക്കറിയില്ല, ഞാൻ കേട്ടിടത്തോളം അങ്ങനെയാണ്. ഞാൻ യൂട്യൂബിലൊക്കെ അടിച്ചു കൊടുത്തേക്കുമ്പോൾ അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് ഞാൻ 55 രൂപക്ക് സെയിൽ ചെയ്യുന്ന സാധനമാണ്. ഓക്കെ, ഇത് നിങ്ങൾ 60 രൂപക്കൊക്കെ ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മൾ 10 പീസ് എടുക്കണം നമുക്ക് ഈ റേറ്റിനെ തരാൻ പറ്റുള്ളൂ. ഇനി 20 പീസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് 50 രൂപയ്ക്ക് തരാൻ പറ്റും. അതിൽ കുറച്ചിട്ട് എനിക്ക് തരാൻ കഴിയില്ല. കാരണം അത്ര റേറ്റ് കുറവിലല്ല എനിക്ക് ഈ സാധനം കിട്ടുന്നത്. ഓക്കെ, അത്ര റേറ്റ് കുറവില്ല. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ 70 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ റീസെല്ലർ ആണെന്നുണ്ടെങ്കിൽ അവരോട് ഷിപ്പിംഗ് ചാർജ് കൂടി പറയാം. അപ്പോൾ ഒരു പീസൊക്കെ എടുക്കുമ്പോൾ അവർക്കും നഷ്ടമായിട്ട് വരും. ഒരു റീസെല്ലറാണെങ്കിൽ അവർ സാധാരണക്കാരായിരിക്കും, അവർക്കും ക്യാഷ് വെറുതെ കിട്ടുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ക്യാഷിൻ്റെ വില അറിയുന്നുണ്ട്. അപ്പോൾ എടുക്കും അത്യാവശ്യം അവനാന് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുക. അല്ല ഒരു പീസിനൊക്കെ ആയിട്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് എടുക്കാതിരിക്കുക നല്ലത്. കാരണം അത് ഷിപ്പിംഗ് ചാർജ് അറിയാലോ, അത് ഞാൻ എനിക്ക് ഈടാക്കുന്നതല്ല, അത് എനിക്ക് അവിടെ പോസ്റ്റ് ആണെങ്കിലും DTDC എനിക്ക് അവിടെ കൊടുക്കേണ്ടതാണ്. പിന്നെ അതിനെനിക്ക് ഇതൊക്കെ പാക്കിംഗ് കവറും പാക്കിംഗ് ബോക്സുകളും ഒക്കെ ആവശ്യമുണ്ട്. അതിൻ്റെ ക്യാഷ് ഞാൻ 10 രൂപ എക്സ്ട്രാ ഞാൻ വാങ്ങുന്നുണ്ട്. അത് ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്. അല്ലാതെ എനിക്ക് അതിന് അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇത് ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നല്ല റേറ്റ് ഇട്ട് വിൽക്കാൻ പറ്റണം എനിക്ക്. ഇത് ഞാൻ 55-ന് കൊടുക്കണം, 75-ന് കൊടുക്കണം, എന്നാൽ എനിക്ക് ഷിപ്പിംഗ് ചാർജ് 50 വാങ്ങേണ്ട ആവശ്യമുള്ളൂ. അത് ഞാൻ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ നോക്കട്ടെ. അത് നിങ്ങൾക്ക് ഈ സെയിൽ ചെയ്യുന്ന ആളുകൾക്ക്, നിങ്ങൾ റീസെല്ലേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഫോട്ടോ ചെയ്തിട്ടാണെന്ന്, അപ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് 60 രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വലുതായിരിക്കും. കാരണം വെച്ചാൽ നിങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ കുറ്റം പറയല്ല, ഞാൻ നിങ്ങൾ ഇതിൻ്റെ മറുവശം അപ്പുറവശം നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞിരുന്നത് കേട്ടോ. നിങ്ങൾ കരുതുന്നുണ്ടാവും ഇത് പാക്ക് ചെയ്ത ഫോട്ടോസ് ഇതാക്കില്ല, പക്ഷേ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്ന ചാർജ് അറിയില്ല. 50 രൂപ വാങ്ങണത്, ആ 50 രൂപ നമ്മൾ DTDCയിലൂടെ കൊടുക്കണം. പിന്നെ എനിക്ക് ആ പെട്രോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന പെട്രോൾ ക്യാഷ്, പിന്നെ ഈ പാക്കിംഗ് കവർ, ഈ പാക്കിംഗ് കവറിന് ഞാൻ എൻ്റെ അടുത്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനത്തെ പാക്കിംഗ് കവറാണ് നമ്മൾ വാങ്ങുന്നത്. ഈ ഒരു പാക്കിംഗ് ഇത് വലുതാണെന്നുണ്ടെങ്കിൽ അതിലും റേറ്റ് കൂടും. ഇങ്ങനത്തെ പാക്കിംഗ് കവർ, അതിൻ്റെ കൂടെ തന്നെ ഇൻസുലേഷൻ ടാപ്പിൻ്റെ ഞാൻ കെട്ടാണ് വാങ്ങുന്നത്. കെട്ട് ഒരു 6 സെറ്റിൻ്റെ കെട്ടായിട്ട് വാങ്ങുന്നത്. എത്ര ഇവിടെ തന്നെ കൈ. പിന്നെ നോട്ട് ബുക്ക്, ഇതൊക്കെ നമുക്ക് എന്നാലും നമുക്ക് ഇത് വന്ന് അതിന് മാത്രം നമ്മൾ കോരി എന്താ പറയുക എടുക്കുന്നൊന്നുമില്ല, അത്ര മാത്രം. ഇതാ ഈ ഒരു നോട്ട് ബുക്ക്, ഇതാ പേന, ഇതൊക്കെ നമ്മളെ ചിലവാണ്. അപ്പോൾ അതൊന്നും നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നമ്മളൊരു അധികം ഈടാക്കുന്നില്ല. 10 രൂപയാണ് ഇതിനെല്ലാത്തിനും പാടാ 10 രൂപ ഈടാക്കുന്നുള്ളൂ. പാക്കിംഗ് കവർ അതിൽ പെടണം, ഈ ഇൻസുലേഷൻ ടേപ്പ് അതിൽ പെടണം, പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസോ കൊറിയർ സർവീസിലോ കൊണ്ടു കൊടുക്കണം, അതിനാകെ 10 രൂപ ഇടപെടുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് എന്നോട് ഇതൊന്നും തോന്നരുത്. കാരണം അറിയണം, നിങ്ങളറിയണം. നിങ്ങൾ ഇത് പിന്നെ ഒരു സാധനം വന്നാൽ അത് ഡാമേജ് പീസ് വരാറുണ്ട്, അതൊക്കെ നിങ്ങളറിയണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡാമേജ് ഒന്നുമല്ല നമ്മൾ അയച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് 55-ന് തരുന്നത് 70 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ളത് ഇതൊക്കെ കണ്ടല്ലോ, ഇതിന് പല കളേഴ്സും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇത് ഞാൻ ആദ്യം കൊടുത്ത് 220 ആയിരുന്നു. ഇപ്പോൾ ഓണം പ്രൈസ് ആയതുകൊണ്ടാണ് 100 രൂപയ്ക്ക്. ഇത് ഇനി 10 പീസല്ല, നിങ്ങൾ 100 പീസ് എടുക്കുകയാണെങ്കിൽ എനിക്കിതിൽ റേറ്റ് കുറച്ച് തരാൻ പറ്റില്ല. ഓക്കെ, 120 ആണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്ന 120 ആണെങ്കിൽ നിങ്ങൾക്ക് 10 പീസ് എടുക്കണമെങ്കിൽ ഞാൻ 100 രൂപയ്ക്ക് തരും. പക്ഷേ എനിക്കതിൽ കുറയ്ക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇത് ഞാൻ ആദ്യം 90 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ 150 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാം കേട്ടോ. ഇത് 150 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാം. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഞാൻ ആദ്യം 90 രൂപയ്ക്ക് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഞാൻ 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഇനി 20 പീസ് എടുക്കുകയാണെങ്കിൽ ഒരു 5 രൂപയ്ക്ക് നമുക്ക് കുറക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കുറയ്ക്കാൻ കഴിയില്ല. കുറയ്ക്കാൻ പറ്റുന്നില്ല, കുറക്കാൻ പറ്റുള്ളൂ. ഇത് നിങ്ങൾക്ക് 100 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്ന റേറ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇതൊക്കെ ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. ഇതാണെങ്കിൽ ഞാൻ 60 രൂപ കൊടുക്കുന്ന, നിങ്ങൾക്ക് ഇത് 80 രൂപയ്ക്ക് വരെ കൊടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനത്തെ മോതിരങ്ങൾ ഇത് നമുക്കുണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് 100 150-നൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ ഇത് 100 രൂപേൻ്റെ ഉള്ളിൽ കൊടുക്കാൻ പറ്റും. അതാ ഈ ഒരു മോഡൽ ഇത് 150 രൂപയ്ക്ക് വരെ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് നല്ലൊരു എഡിസ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളതാണ് അങ്ങനത്തെ ഐറ്റംസ്. അപ്പോൾ റിങ്ങിൻ്റെ കാര്യത്തിൽ തീരുമാനമായല്ലോ. ഇത് റോസ് ഗോൾഡ് അല്ല, ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഐറ്റംസ് ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി റോസ് ഗോൾഡിന് ഞാൻ കാണിച്ചു തരാം. റോസ് ഗോൾഡിനും ഇതിലും ഇവിടെ ഒന്നായിട്ട് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് വെക്കാനിത്. ഓക്കെ, റോസ് ഗോൾഡ് നമ്മൾ കൊടുക്കുന്നത് 60 രൂപേൻ്റെ ഉണ്ട്, അത് 50 രൂപ കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾ 20 പീസ് 10 പീസൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു 5 രൂപ കുറയ്ക്കാൻ കഴിയുള്ളൂ. അതിൽ കുറയ്ക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾക്കിത് 70 രൂപ 80 രൂപ ആ റേറ്റിൽ വിൽക്കാൻ പറ്റും. ഓക്കെ, കാരണം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഡയലി വേറെ ഞാൻ യൂസ് ചെയ്തതാണ്. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, റോസ് ഗോൾഡിന് ഇനി ബാംഗിൾസ് ആണെങ്കിലും അത് ഡിഫറെൻറ്റ് മോഡൽസിനനുസരിച്ചൊക്കെ റേറ്റ് വ്യത്യാസം വരും കേട്ടോ. ഇനി ഇങ്ങനത്തെ അതേപോലത്തെ ഇത് കാണിച്ചു തരാം. ഇത് ഞാൻ 300 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, ഹോൾസെയിൽ പ്രൈസായിട്ട് 280-ന് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം 400 രൂപ വരെ വിൽക്കാൻ പറ്റും. പക്ഷേ ഇതേ ഒരു ഐറ്റം നിങ്ങൾ 600 രൂപയ്ക്ക് കൊടുത്തിട്ട് കാര്യമല്ല. കാരണം ചില ആളുകൾ വാങ്ങിക്കും, കാരണം കിട്ടാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വാങ്ങിക്കും. 600 രൂപ ഓക്കെ, അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. കാരണം കുങ്കുരു, ഗോൾഡൻ കുങ്കുരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ 300 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് നിങ്ങളൊരു മാർജിൻ ഈടാക്കണം. കാരണം 300 പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജ് 360 രൂപയ്ക്ക് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് 400 450-ൻ്റെ ഉള്ളിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. കാരണം ഷിപ്പിംഗ് ചാർജ് അടക്കം അവരോട് പറയാം 450 പറയുകയാണെങ്കിൽ ഓക്കെ. അല്ലാതെ നിങ്ങൾ 500 രൂപ 600 രൂപ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ ഓർഡർ കിട്ടില്ല. കാരണം വെച്ചാൽ അതിനുള്ള ആവശ്യത്തിനുള്ള ക്വാളിറ്റി ഉള്ളൂ. സാധാരണക്കാരാണ് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങുക. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് വാങ്ങും. അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം ഇതിൻ്റെ നമുക്ക് ഇതാ ഈ ഒരു ലോട്ടസ് അറിയാലോ, ഇത് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ നോക്കിയാൽ 300 350-നൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത്ര വരെ അത് ചാർജ് ആക്കാം. അതിൽ കൂടുതൽ നിങ്ങൾ ചാർജ് ആക്കരുത്. നിങ്ങൾക്ക് വീണ്ടും ഓർഡർ കിട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം ചാർജ് ആക്കരുത്. അല്ല നിങ്ങൾക്ക് പോണേ പോട്ടെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ഞാനറിയില്ല. പക്ഷേ നിങ്ങൾക്ക് വീണ്ടും ഓർഡേഴ്സാണ് കൂടുതൽ കിട്ടണം. അതിന് വേണ്ടതെന്ന് എന്താ വെച്ചാൽ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യണം. ഓക്കെ, ഇല്ല വെറും ലാഭം മാത്രം വിചാരിച്ചിട്ടൊന്നും കാര്യമല്ല, അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ്. ഇപ്പോഴത്തെ റേറ്റാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റോക്ക് കഴിയുന്ന വരെയാണ്. നെക്സ്റ്റിൽ നമുക്ക് പുതിയ കൊണ്ടുവരുമ്പോൾ റേറ്റ് കൂടുമെന്ന് അറിയില്ല. ഇത് 200 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഹോൾസെയിൽ പ്രൈസ് 200, റീറ്റെയിൽ 220. ഇത് 300 350 രൂപയ്ക്ക് വരെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പ്ലസ് ഷിപ്പിംഗ് ചാർജും വാങ്ങാം. അതിൽ കൂടുതൽ നിങ്ങൾ വാങ്ങരുത്. കാരണം പിന്നെ ഓർഡർ കിട്ടില്ല. കാരണം എത്ര റേറ്റ് ഉണ്ടോ അങ്ങനെ ഇതിന് റേറ്റ് കുറവില്ല, അവിടെ കിട്ടൂല ഇവിടെ കിട്ടൂല പറച്ചിൽ തുടങ്ങും. അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം ഞാൻ കൊടുക്കുന്നത് 240-നാണ്. ഓക്കെ, 240-നാണ് ഞാൻ ഇത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് 300 രൂപ വരെ അവരോട് പറയാം. 300 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് പറയാം. അതിൽ കൂടുതൽ നിങ്ങൾ പറയരുത്. കാരണം അതിനുള്ള ഐറ്റംസ് ഇല്ല. കാരണം ഇങ്ങനെ ഒരു നെക്ക് പീസാണ് വരുന്നത്. ഓക്കെ, എന്താ പറയുക, ക്വാളിറ്റിക്ക് അനുസരിച്ച് നോക്കണം. ക്വാളിറ്റി കൂടിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ഹെവി ആയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം, അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു കുങ്കുരു വെച്ചിട്ടുള്ള ടൈപ്പ് കണ്ടല്ലോ. ഇത് ഞാൻ കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ്. നിങ്ങൾക്ക് ഇത് 300 പ്ലസ് അല്ലെങ്കിൽ 250 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 60 രൂപ കസ്റ്റമേഴ്സിനോട് പറയാം. അതിൽ കൂടുതലൊന്നും നമ്മൾ വാങ്ങിച്ചാൽ നമുക്ക് വീണ്ടും ഓർഡേഴ്സ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത് വെച്ചാൽ റേറ്റ് കൂടുതൽ കൊടുക്കുന്നവരുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് വീണ്ടും ഓർഡർ കിട്ടാനാണ് നിങ്ങൾ ഇതാക്കുന്നത്. ഓർഡർ അല്ല എല്ലാവർക്കും ആവശ്യം. വീണ്ടും വീണ്ടും ഓർഡർ കിട്ടല്ല വേണ്ടത്. എന്നും നമുക്കൊരു കാലത്ത് മാത്രമേ ജീവിച്ചു പോയാൽ പോരല്ല. സീസൺ കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് സാധനം സ്റ്റോക്കായിട്ട് കിടക്കരുത്. ആളുകൾ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നില്ല ആഗ്രഹങ്ങളാണെങ്കിൽ നിങ്ങൾ ഇതിങ്ങനെ കൊടുക്കുക. പിന്നുള്ളത് ഇതാ ഈ ഒരു ഐറ്റം തന്നെ നമുക്ക് 250 രൂപയ്ക്ക് വരെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഐറ്റംസാണ്. ഈ ഒരു ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് 500 രൂപേൻ്റെ ഉള്ളിൽ വരെ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ ഇതും നമുക്ക് 250 300-ൻ്റെ ഉള്ളിൽ നമുക്കിത് റീസെൽ ചെയ്യാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്. ഇതും സെയിം തന്നെയാണ്. ഓക്കെ, ഇതൊക്കെ ഒരു ആൻറ്റിക്കാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ചില സൈറ്റിലും ചില ഇതിലൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. പക്ഷേ അതനുസരിച്ച് നമ്മൾ റേറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് സൈറ്റ് ഉണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ റേറ്റ് ഇട്ടാൽ നമ്മളെ കയ്യിൽ നിന്ന് ആരും വാങ്ങാൻ അവിടെ സ്റ്റോക്കായിട്ട് കിടക്കുന്നേ ഉള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ ഇതും നിങ്ങൾക്ക് 400 ആ ഒരു റേഞ്ചിൽ ഇത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കഥ പറയാണ്ടായിരുന്നല്ലോ അല്ലേ, പറയാമെന്ന് പറഞ്ഞത്. ഇതാ ഈ ഒരു ഐറ്റം, ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് 500 രൂപേൻ്റെ ഉള്ളിലൊക്കെ വിൽക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ അത്രയും വരുന്നുണ്ട്. ഞാൻ തന്നെ ഇത് കൊടുക്കുന്നത് 300 രൂപയുടെ അടുത്താണ് കൊടുക്കുന്നത്. കാരണം അത്ര റേറ്റ് ഇത് വരുന്നുണ്ട്. നിങ്ങൾക്കിതിന് ഒരു ഷിപ്പിംഗ് ചാർജും ഇതൊക്കെ ആഡാക്കിയിട്ട് ഒരു 400 450-നുള്ളിൽ വരെ സെയിൽ ചെയ്യാൻ പറ്റും. കാരണം നല്ല ഭംഗിയുണ്ട് ചോക്കർ ടൈപ്പ് ആണെങ്കിലും. ഓക്കെ, ഇതിന് പിന്നെ അത്ര ഇതില്ല. ഇത് 200 രൂപയുടെ ഉള്ളിലേ വരുള്ളൂ നിങ്ങൾ റീസെൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം, ഓക്കെ, ഇതേപോലത്തെ ഒരു ഐറ്റമാണ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു കസ്റ്റമർ വാങ്ങിച്ചത്. ആൾ റീസെല്ലറാണ്. ആ റീസെല്ലർ കയ്യിൽ നിന്ന് വേറൊരാൾ റീസെൽ ചെയ്തു. എത്രയ്ക്കെന്ന് പറയണം, ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല. ഞാനിത് കൊടുത്തത് 200, ഇതല്ല കേട്ടോ, വേറെ ഇതേപോലത്തെ ഒരു ഐറ്റമാണ്. ഇത് ഞാൻ കൊടുത്തത് 250 പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജ്. അവർ കൊടുത്തത് എത്ര രൂപ, 300 സംതിങ് എത്രയാണ്, 300 എത്ര ഇപ്പം 300 എത്രയാണ്, അത് 400 രൂപയുടെ ഉള്ളിലാണ്. അപ്പോൾ അവർ 400 രൂപയുടെ 400 രൂപ ഏറി വന്നാൽ 400 അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ ആ ഒരു റീസെല്ലറില്ലേ, അവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആൾ കൊടുത്ത എത്രയെന്നറിയോ? 630 രൂപയ്ക്ക്. അതിനുള്ള സാധനം ഇതുണ്ടോ? നിങ്ങൾ ഊഹിച്ചിട്ട് പറയാം. അതിനുള്ള സാധനം ഇതില്ല. അവർക്ക് കൊടുക്കാമായിരുന്നു 400 രൂപയ്ക്കല്ലേ അവർ മറ്റേ ആൾ സെയിൽ ചെയ്ത്. അപ്പോൾ അവർക്ക് ഏറി വന്നൊരു 500 രൂപ, അതായത് 100 രൂപ അല്ലെങ്കിൽ 50 രൂപ കൂട്ടിയിട്ട് 500 രൂപയ്ക്കുള്ള സാധനം അത്ര 400 450 അതിനുള്ള സാധനം ഇതുള്ളൂ. അതിൽ കൂടുതലൊന്നും നമ്മളത് ഗോൾഡ് പ്ലേറ്റഡ് അല്ലല്ലോ. ഗോൾഡ് പ്ലേറ്റഡിൻ്റെ അവസ്ഥയും കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഐറ്റം ഗോൾഡ് പ്ലേറ്റഡ് എത്ര റേറ്റ് എന്നറിയോ? 1300 സംതിങ്ങിനാണ് ഇതിന് വരുന്നത്. 1350-നാണ് ഞാൻ വാങ്ങിച്ചത്. അതേ റേറ്റ് ഇട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ റേറ്റ് കൂട്ടുമ്പോൾ അതിനനുസരിച്ച് ക്വാളിറ്റി ഉണ്ടോ നോക്കണം. ക്വാളിറ്റി ഉണ്ട്, ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ക്വാളിറ്റി എന്നല്ല, ഇത് പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക ഗണപതിയുടെ വിഗ്രഹം ഇതും അങ്ങനെ കുറച്ചൊരു ആൻറ്റിക്ക് കുറച്ചുകൂടി ഹെവിയാണിത്, കുറച്ച് വെയിറ്റ് ഉണ്ട്. ഈ ഒരു ഐറ്റം ഞാൻ കൊടുക്കുന്നത് 450-നാണ്. എനിക്ക് കിട്ടിയ 400 സംതിങ്ങിനാണ്. നമ്മൾ പറഞ്ഞാൽ 50 രൂപയോ 100 രൂപയോ മാർജിൻ ഇടില്ല. ഞാൻ 50 രൂപ ചിലതിന് മാത്രമേ മാർജിൻ ഇട്ടുള്ളൂ. അല്ലാത്തൊന്നും നമുക്ക് 50 രൂപ ഇടാൻ പറ്റില്ല. 10-20 രൂപയ്ക്ക് നമ്മൾ മാർജിൻ ഇടുന്നുള്ളൂ. എന്നിട്ട് അതിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജും കഴിയണം, നമുക്ക് ലാഭം ഒരു 5 10 അതും കഴിയണം, അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാ ആളുകൾക്കും ഈ റേറ്റ് ആയിരിക്കില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ കിട്ടുന്ന റേറ്റിനനുസരിച്ചാണ്. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ 450-ന് ഞാൻ കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് 600 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റും. കാരണം ഇത് അത്യാവശ്യം വെയിറ്റും ഉണ്ട്. കാരണം ഇത് അത്ര ഒരു എന്താ പറയുക നല്ലൊരു വെയിറ്റ് ഉള്ള ഒരു ഐറ്റമാണ്. കാരണം ഒരു പെട്ടെന്ന് കളർ പോവില്ല കേട്ടോ, അങ്ങനത്തെ ഒരു ഇതാണ്. ഗോൾഡ് പ്ലേറ്റഡ് അല്ല, എന്നാലും കുറച്ചൊരു ഇതുള്ള സാധനമാണ്. അതേപോലെ തന്നെ വേറൊരു ഐറ്റമാണ് ഇതാ ഈ ഒരു ഐറ്റം.
ഇത് ഞാൻ കൊടുക്കുന്നത് 350-നാണ്. ഇത് നിങ്ങൾക്ക് 500 രൂപ ആ റേഞ്ചിൽ വിൽക്കാൻ പറ്റും. പക്ഷേ തീരെ ക്വാളിറ്റി ഇല്ലാത്തത് അങ്ങനെ വിറ്റാൽ പിന്നെ നിങ്ങളിരുന്ന് ആ ആളുകൾ പിന്നെ വാങ്ങുമോ? ഇല്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അത് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങോട്ട് ആ കസ്റ്റമർ എനിക്ക് അവരെ കുറ്റം പറയല്ല, അവരെന്നോട് പറഞ്ഞു, അവരും പറഞ്ഞു, അവർക്കും അറിയില്ലായിരുന്നു കേട്ടോ ഇത് എത്ര രൂപക്കാണ് സെയിൽ ചെയ്തത്. എന്നോട് പറഞ്ഞു അവർക്കെല്ലാം മറുപടി നിങ്ങൾ തരൂ. ഞാൻ പറഞ്ഞു നിങ്ങൾ അവർ എത്ര രൂപയൊക്കെ കൊടുത്തെന്ന് പറ, എന്നിട്ടേ ഞാൻ മറുപടി പറയുള്ളൂ. കാരണം വെച്ചാൽ ഞാൻ ഈ ഒരു ഇത് തുടങ്ങിയിട്ട് ആരും എനിക്കൊരു ഡീഫോൾട്ട് ഒരു മെറിറ്റ് ആരും ഡീമെറിറ്റ് ആരും പറഞ്ഞിട്ടില്ല. ഇത്ര റേറ്റ് കൂടിപ്പോയി, നല്ല സാധനമാണ്, എല്ലാവരും അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ചിലത് നമുക്ക് ഡാമേജ് അടത്തുമ്പോൾ ഡാമേജ് വരാറുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഞാൻ ക്യാഷ് റീഫണ്ട് ചെയ്ത് കൊടുക്കുക, പകുതി ക്യാഷ് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് ഞാൻ ചെയ്യുന്നത്, ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്കറിയാം, കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറയുന്നതാണ്. ഞാൻ വിചാരിക്കുന്നത് എന്താ, എല്ലായിടത്തും ക്യാഷ് തന്നെയല്ലേ, എനിക്കോ നഷ്ടം വന്നു, വേറെ ആളുകളും നഷ്ടം വരുത്തണ്ടല്ലോ എന്ന് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടാറുള്ളത് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ആ കാര്യങ്ങൾ. പിന്നെ ഉള്ളത് ഈ ഒരു ഇതും ഇതും കമ്പയർ ചെയ്ത് നോക്കണം. ഈ നമ്മൾ 120-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ആദ്യം 150-നായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയ റേറ്റ് അതായിരുന്നു. പിന്നെ നമുക്ക് കൂടുതൽ ഇറക്കിയപ്പോൾ റേറ്റ് കുറവിൽ കിട്ടൽ തുടങ്ങി. ഇത് നമ്മൾ 200-നാണ് കൊടുക്കണം. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് 170 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള ക്വാളിറ്റി ഉള്ളൂ. കണ്ടാൽ നിങ്ങൾക്ക് ഡിഫറൻസ് കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ ചെയിനും ഇതിൻ്റെ ചെയിനും കാണുന്നുണ്ടോ? വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ, അല്ലാതെ ഫോട്ടോ കണ്ടാലും ഒക്കെ സെയിം താണെന്ന് കരുതും. അപ്പോൾ അത് ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നുള്ളത് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു ഐറ്റം. ഇതാ ഈ ഒരു ഐറ്റം കണ്ടോ, ഇത് ഗോൾഡ് പ്ലേറ്റാണ്, ഡെയിലി യൂസ് ചെയ്യുക. ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടാണ് കണ്ടല്ലോ, ചെയിൻ എന്തൊക്കെ കണ്ടല്ലോ. ഇത് 1350-നാണ് ഞാൻ വാങ്ങിച്ചത്. അതേ റേറ്റിന് ഞാൻ അത് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ ആരും വാങ്ങിച്ചിട്ടില്ല. എനിക്കിത് നഷ്ടത്തിന് കൊടുക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇതിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്ന ഒരു പീസ് ഉണ്ടായിരുന്നു, ഞാനാണ് ഉപയോഗിക്കുന്നത്. കാരണം അത്ര നഷ്ടത്തിൽ നമുക്കിത് കൊടുക്കാൻ കഴിയില്ല. കാരണം ഇതിപ്പോൾ ഞാൻ പുറത്തുനിന്നാണെങ്കിലും എനിക്ക് എൻ്റെ മോൾ ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ ആയുസ് ആരോഗ്യം ഉണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാമല്ലോ. അവൾക്കും ഉണ്ടാവില്ല ആഗ്രഹങ്ങൾ, പെണ്ണല്ലേ, പെൺകുട്ടിയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് യൂസ് അല്ലല്ലോ. ഞാൻ അന്നത്തെ കാലത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ഡബിൾ ഇരട്ടി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കരുതി എന്തിനാ അത് നഷ്ടത്തിന് ഞാൻ കൊടുക്കൂല, ഞാൻ ആ കിട്ടിയ വിലക്കെങ്കിലും എനിക്ക് കിട്ടണം, ലാഭം വേണ്ട. ഓക്കെ, അപ്പോൾ ഞാനത് കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ തന്നെ ഒന്ന് യൂസ് ചെയ്യലാണ്. ഓക്കെ, അങ്ങനത്തെ യൂസ് ചെയ്യുന്ന ആളുകളാണ്. പിന്നെ ഇതാ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇനി ആ ക്ലിയറൻസ് സെയിലിൽ എന്തൊക്കെ ബാലൻസ് ഉണ്ട്. ഇതാ ഈ അതുകൂടി ഞാൻ അതിൽ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാനിത് 180 രൂപയ്ക്കാണ് ഒരു പീസ് ഞാൻ വാങ്ങിച്ചത്. ക്ലിയറൻസ് സെയിലിൽ അതാണ് 150-ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് 200 250-നൊക്കെ കൊടുക്കാം. കാരണം അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, ഗോൾഡ് പ്ലേറ്റഡ് ആണ് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ ഈ ഒരു ചെയിൻ നിങ്ങൾക്ക് 250 വരെ സെയിൽ ചെയ്യാൻ നമ്മൾ 170 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇത് ഞാൻ പറയാനുള്ളത്. അതിൽ കാണിച്ചതാണ്. കുറച്ച് ചെയിനുകളെ ബാലൻസ് ഉള്ളൂ. ഒന്ന് രണ്ട് ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട് കേട്ടോ. ഒരു ബ്രേസ്ലെറ്റും പിന്നെ ഈ ഒരു നെക്ലേസ്. ഈ ഒരു നെക്ലേസ് നിങ്ങൾക്ക് 250 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്ന റേറ്റാണ് കേട്ടോ. ഇനി കമ്മൽ ഏകദേശമൊക്കെ കഴിച്ചോ, കാണിച്ച് കഴിഞ്ഞോ എനിക്കറിയില്ല. ആ ഇവിടെ ഉണ്ട്.
അതേപോലെ ഇതാ ഈ ഒരു ഐറ്റം, ഇത് നമ്മൾ 140-ന് അങ്ങനെയൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, ആ ഒരു ഐറ്റം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് റീസെൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 140-ഇല്ല, നിങ്ങൾക്ക് 180 രൂപയെ പറയാൻ പറ്റുള്ളൂ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് അവരോട് പറയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ പീസുകൾ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ എടുക്കുക. ഒരു 1000 രൂപയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് പ്രശ്നമായിട്ടേ വരില്ല. കാരണം നിങ്ങൾ ഇതുമ്പോൾ 140-ന് കൊടുക്കുന്നത് 180-ന് കൊടുക്കുകയാണെങ്കിൽ 40 രൂപ നിങ്ങൾക്ക് ഇതിന് കിട്ടി. ഇങ്ങനത്തെ ഇതേപോലെ തന്നെ ഞാൻ ഇത് എക്സാമ്പിൾ പറയാണ്. അതേപോലെ ഈ ഒരു ഐറ്റം നമ്മൾ 140-നാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് 200 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 40 രൂപ തിമ്മലും കിട്ടി, 40 രൂപ തിമ്മലും കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഒരു 5-6 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് 10 രൂപ 10 രൂപ വെച്ച് കിട്ടിയാൽ നിങ്ങൾക്ക് നഷ്ടം വരില്ല. പിന്നെ റീസെല്ലേഴ്സാണ് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ എടുത്തിട്ട് ചെയ്യാതിരിക്കുക. ഒരു 1000 2000 രൂപയ്ക്ക് നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇനി ബാംഗിൾസ് ആണെങ്കിൽ ഇത് ഇതിപ്പോൾ കണ്ടല്ലോ, 2 years guarantee പറഞ്ഞിട്ടുണ്ട്, വാറണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇത് ഡെയിലി യൂസ് ചെയ്യുക. ഇത് ഞാൻ കൊടുക്കുന്ന 60 രൂപയ്ക്കാണ്. നിങ്ങൾക്കിത് 100 രൂപയ്ക്ക് വരെ കൊടുക്കാം. ഓക്കെ, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വാങ്ങണം ഒരു പീസാണെങ്കിലും എല്ലാം. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് വാങ്ങണം. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ ദാ ഈ ഒരു കമ്മൽ, ഇത് വലിയ സൈസ് കമ്മലാണ്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് 100 150 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാം. പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടും, നിങ്ങളുടെ ഏരിയയിൽ കിട്ടുന്നൊന്നും, അല്ലെങ്കിൽ 120 130. ഇത് അതേപോലെ തന്നെ 100, ഞാൻ 90 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. 5 പീസ് കിടക്കുമ്പോൾ നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കാറുണ്ട്. എല്ലാത്തിലും നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ വേറെയുള്ള ഓൺലൈൻ മീഡിയ അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രയാണ് നമ്മൾ മാർജിൻ ഇടുന്നതെന്നുള്ളത്. കാരണം ഞാൻ അധികമൊന്നും മാർജിൻ ഇടാറില്ല. കാരണം സാധാരണക്കാരാണ്, നമുക്ക് വലിയ സൈറ്റും തേങ്ങയൊന്നും ഇല്ലല്ലോ. അപ്പോൾ സാധാരണക്കാരാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്ക് കൂടുതൽ, എനിക്ക് കൂടുതൽ പീസുകളാണ് പോകേണ്ടത് കസ്റ്റമേഴ്സിന്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന പീസിനുള്ള റേറ്റിനുള്ള വാല്യൂ ഉണ്ടാകണം. പിന്നെ ഇതാ ഇനി ഡ്രസ്സിൻ്റെ കാര്യം പറയാം കേട്ടോ. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു നിങ്ങൾക്ക് ഏകദേശം റേറ്റ് ഇടാന്നുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ, ഞാൻ ഫ്രീ ആണ്, അനുസരിച്ച് റിപ്ലൈ തരും. ഞാൻ ഡ്രസ്സിൻ്റെ കാര്യങ്ങളും പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഇതാ തെളിവ് സഹിതം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കും GST എത്ര വരുന്നുണ്ട് എന്നുള്ളതൊക്കെ കേട്ടോ. അതെനിക്ക് ഇവിടുന്ന് എടുക്കുമ്പോഴും സൂറത്തുനിന്ന് എടുക്കും. ഈ ഒരു ഡ്രസ്സ് നമ്മൾ 950 ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുത്തിരുന്നത്. മസ്ലിനാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ലൈനിങ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് 1000 1100 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാം. ഓക്കെ, ഇപ്പം 950 ഞാൻ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് വാങ്ങിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ 1100, സോറി 1000 രൂപയ്ക്ക് കൊടുക്കാം, അല്ലെങ്കിൽ 1100-ന് കൊടുക്കാം. ഓക്കെ, നമുക്ക് 50 രൂപ ഇത് വരുന്നുള്ളൂ. കാരണം നിങ്ങൾക്ക് ഒന്നും അറിയേണ്ട ആവശ്യമില്ല, പാക്കിംഗ് കവറിൻ്റെ ചെയ്യേണ്ട ആവശ്യമില്ല, പാക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഫോട്ടോ ജസ്റ്റ് ഇട്ട് കൊടുക്കുക, എത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് 50 രൂപ കിട്ടിയാൽ തന്നെ അത് വെറുതെ തന്നെയല്ലേ. വീട്ടിലിരുന്നിട്ട് ഒരു ഫോട്ടോ മാത്രമല്ലേ ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു 50 രൂപ കിട്ടുകയാണെങ്കിൽ തന്നെ അത്രേ നിങ്ങൾ പണിയെടുക്കുന്നുള്ളൂ. പണിയെടുക്കുന്നതനുസരിച്ചല്ലേ നമുക്ക് ഇത് കിട്ടുള്ളൂ, എഫേർട്ട് ഇത് കിട്ടുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് കരുതുന്നു ഞാൻ പറയുന്നത്. കാരണം നമ്മൾ വെറുതെ റീസെല്ലാണെന്ന് കരുതിയിട്ട് ഇല്ല റേറ്റ് മുഴുവൻ ഇട്ടിട്ടൊന്നും കാര്യമില്ല. ഒരു പീസുമ്പോൾ 100 രൂപ കൊടുത്തിട്ട് വാങ്ങിച്ചാൽ വാങ്ങുന്ന ആളുകളുണ്ടാവും, ഒരു നിവൃത്തിയില്ലാത്തവർ, ഇത് ഈ മോഡൽ കിട്ടണം എന്നുള്ള കരുതിയിട്ട്. പക്ഷേ നമുക്ക് പിന്നെ വീണ്ടും ഓർഡേഴ്സ് കിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു കാവ്യക്കോട്ടൻ, ഈ കാവ്യക്കോട്ടൻ ഞാൻ കൊടുക്കുന്നത് ഇപ്പോൾ ഓഫർ പ്രൈസിലായതുകൊണ്ട് ഫ്രീ ഷിപ്പിംഗ് 600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിത് 650-ന് 50 രൂപ ലാഭം കിട്ടിയില്ലേ? 50 രൂപയ്ക്ക് 650-ന് സെയിൽ ചെയ്യാം. കാരണം ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല. ഓക്കെ, അത്രയ്ക്ക് തന്നെ നമുക്ക് ലാഭം കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഒരു ഡ്രസ്സുമ്പോൾ 200 300 ലാഭം കിട്ടും. അത്ര ഞാൻ തന്നെ എടുക്കുന്നില്ല. 200 രൂപ ഞാൻ തന്നെ എടുക്കുന്നില്ല ഒരു ഡ്രസ്സുമ്മിൽ. പിന്നെ എന്താ പറയുക, പാർട്ടി വെയറുമ്പോൾ തന്നെ നമ്മൾ 100 150 എടുക്കുള്ളൂ. അതിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജും ആഡാക്കണം, GST ആഡാക്കണം. പിന്നെ അതിന് തന്നെ വരും ഒരു 50 രൂപ 100 രൂപേൻ്റെ അടുത്ത് ഷിപ്പിംഗ് ചാർജും GST. പിന്നെ ഒരു 100 രൂപയെങ്കിലും എനിക്ക് ലാഭമില്ലാഞ്ഞാൽ പറ്റുമോ? ഡ്രസ്സിൻ്റെ കാര്യത്തിൽ മാത്രമേ ഞാൻ 100 രൂപ ആഡാക്കലുള്ളൂ. അതും സാധാരണ നൈറ്റിക്കോ സാധാരണ ഒരു 500 രൂപയുടെ താഴെയുള്ള ഡ്രസ്സിനൊന്നും ഞാൻ അത്ര ആഡാക്കലേ അല്ല. ഒരു 50 രൂപ, ഒരു 25 മുതൽ ഒരു 50 രൂപ വരെ ഞാൻ ഈടാക്കുള്ളൂ. പ്രത്യേകിച്ച് ഗൗണുകളൊക്കെ, ഗൗണൊന്നും ഞാൻ 50 രൂപ എടുക്കുന്നേ ഇല്ല. 40 രൂപ 30 രൂപയ്ക്ക് ഞാൻ എടുക്കുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ഇത് ചെയ്യുന്ന ആളുകളൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ, അത് എത്രത്തോളം എഫേർട്ട് ഉണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ റീസെല്ല് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതാ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന കുറച്ച് ക്വാളിറ്റിയുള്ള ടൈപ്പ് ഇതാ, ഇത് ഞാൻ 220-നാണ് സെയിൽ ചെയ്യുന്നത്. കണ്ടല്ലോ, ഇതിന് കുങ്കുരുണ്ട്, അതുകൊണ്ട് എക്സ്ട്രാ. പക്ഷേ എനിക്ക് റേറ്റിലും വ്യത്യാസമുണ്ട്. ഈ കിട്ടിയ റേറ്റല്ല എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് റേറ്റിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നതിലും റേറ്റ് വ്യത്യാസം. 5-ഓ 10 രൂപയ്ക്ക് നമ്മൾ റേറ്റ് വ്യത്യാസമുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വേറെ ആളുകൾക്കൊക്കെ ഒന്ന് റീസെൽ ചെയ്യുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ നിങ്ങൾക്ക് റീസെല്ല് ചെയ്യുമ്പോൾ എത്ര രൂപക്ക് കൊടുക്കാമെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കട്ടെ, ഞാനത് പറയും. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഐറ്റംസ് തന്നെയാണോ വേറെ ആളുകളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ച എത്ര രൂപക്കെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. Thank you.